അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മലാഹിം ലക്കശുക്രു വാലൈക തവക്കുൽ. ഇന്നത്തെ ഹദീസ് ക്ലാസ്സിൽ പറയുന്നത് ഒരു വ്യക്തി തന്റെ സഹോദരനോട് പിണങ്ങി നിന്നാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചാണ്. മഹാനായ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. നമുക്ക് ഹദീസ് ഏതാണെന്ന് മനസ്സിലാക്കാം. അൻ നബി ഖിറാഷി ഹദ്റദ് ബിൻ അബി ഹദ്റദിൽ അസ്ലമി റളിയല്ലാഹു അൻഹു, മഹാനായ ഹദ്റദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ്, അന്നഹു സമി അൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു, തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഹദ്റദ് റളിയല്ലാഹു അൻഹു കേട്ടു. മൻ ഹജറ അഹാഹു സനത്തൻ, ഒരാൾ തന്റെ സഹോദരനോട് ഒരു വർഷം പിണങ്ങി നിന്നാൽ ഫഹുവ കസഫ്കി ദമിഹി, അവൻ ആ സഹോദരന്റെ രക്തം അടിച്ച് പൊട്ടിച്ചവനെ പോലെയാണ്. ഒരു സഹോദരന്റെ രക്തം അടിച്ചു പൊട്ടിക്കൽ എത്രയോ പാപമാണ്, അത്രയും വലിയ പാപം ചെയ്തവനെ പോലെയാണ് ഒരു വർഷം പിണങ്ങി നടക്കുന്നവൻ. ചില മഹലിലൊക്കെ ഖത്തീബായി ജോലി ചെയ്യുമ്പോൾ അവിടെയുള്ള ചില ആളുകൾ പറയാറുണ്ട്, അവൻ എന്നോട് 3 വർഷമായി അല്ലെങ്കിൽ 4 വർഷമായി പിണങ്ങിയിട്ട് ഉസ്താദ് ഒന്ന് ഞങ്ങളുടെ ഇടയിലും സോൾവാക്കണം, ഞങ്ങളുടെ പിണക്കം ഒന്ന് മാറ്റിത്തരണം, ഒന്ന് ഇടപെട്ട് സംസാരിക്കണം എന്നൊക്കെ പറയാറുണ്ട്. 3 ദിവസത്തിൽ കൂടുതലൊന്നും ഒരു സഹോദരനുമായി പിണങ്ങി നിൽക്കൽ തന്നെ വലിയ പാപ പോലുള്ള പ്രവൃത്തി ചെയ്തതിന് കാരണമായി തീരും. അള്ളാഹു നമ്മുടെ ഇടയിലുള്ള എല്ലാ പിണക്കങ്ങളും മാറ്റി നല്ല രഞ്ജിപ്പിനെ എല്ലാ മനുഷ്യരുടെയും ഇടയിൽ ഉണ്ടാക്കി തരട്ടെ. അള്ളാഹു ഇഹവരെ വിജയിൽ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഹിറുദാവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.